ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ വീട്ടിൽ വന്ന പുതിയ അതിഥിയാണ്. ഞങ്ങൾ വീട്ടിൽ വന്നെന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ഒരു പണിയുടെ ആവശ്യമായിട്ട് ഞങ്ങൾ പോകുമ്പോഴേക്കും ഈ റോട്ടിൽ വയ്യാതെ കിടക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ശരിക്കും ആ അത് കിടന്ന ആ റോട്ടിൽ കിടന്ന അതിൻ്റെ സൈഡിൽ തന്നെ അതിൻ്റെ വീട്, അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. ഞങ്ങളെന്ത് ചെയ്തു, വിഷമം സഹിക്കാനാവാതെ ഇത് വയ്യാതിരിക്കല്ലേ, വണ്ടി കയറണ്ടെന്ന് വിചാരിച്ച് ഞാനിവിടെ എടുത്തുകൊണ്ട് വന്നു. എൻ്റെ വീട്ടിലെടുത്തുകൊണ്ട് വന്നപ്പോഴേക്കും ഇവിടെ വിളി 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 വിളി, ഇവന് ഒരു രക്ഷയില്ല. അവസാനം എന്തായാലും ഈ അസുഖം മാറാൻ വേണ്ടിയിട്ട് ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ ആദ്യം ഈ ഡൈ ഈ ഡൈജസ്റ്റുണ്ട് ഒരു മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതിനിതാ ലൂസ് മോഷൻ, ഭയങ്കര ലൂസ് മോഷൻ, ഒരു രക്ഷയില്ല. അതിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അവരിതാ വോം ട്രാപ്പ് എന്ന് പറഞ്ഞ് ഈ ഇത് മരുന്ന് കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ കൊടുത്തെങ്കിലും ആഹാരം കഴിക്കുന്നുണ്ട്, പക്ഷേ ലൂസ് മോഷൻ മാറുന്നില്ല. എന്തായാലും ഇന്ന് ഞങ്ങൾ രാത്രി അവരുടെ വീട്ടിൽ തന്നെ തിരിച്ചു കൊണ്ട് വിടാൻ വേണ്ടി ഇരിക്കുകയാണ്. അവരുടെ വീട്ടുകാരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പകുതി മനസ്സോടുകൂടി പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവരുടെ അല്ല എന്നാണ് പറയുന്നത്. അവർക്ക് എങ്ങനെയെങ്കിലും ഇത് ഒഴിഞ്ഞു പോയാൽ മതി എന്നായിരിക്കും. പക്ഷേ തിരിച്ച് അവിടെ തന്നെ ഇതിൽ കിടന്ന് വിളി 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 ബഹളം, പാവമല്ലേ. അപ്പോൾ അവരറിയാതെ അവരുടെ വീട്ടിൽ തന്നെ ഞങ്ങളിത് കൊണ്ടുവിടാൻ പോവുകയാണ്. എന്താ ഇപ്പോൾ ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്കും പൂച്ചയെ വളർത്താനുള്ള ഒരു പെർമിഷൻ എൻ്റെ ബിൽഡിംഗ് ഓണർ തരുന്നില്ല, പ്രശ്നമാണ്. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവിടുകയാണ്. ഇവിടെ വേറെ ഒന്നും സംഭവിക്കരുത്, വണ്ടി കയറരുത്, ഇത് ജീവനോടെ തന്നെ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിന് പ്രാർത്ഥിക്കണം. അപ്പോൾ കണ്ടിട്ട് എനിക്ക് പാവം തോന്നുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. ഇത് പൂർണ്ണമായിട്ടും നല്ല ആരോഗ്യവാനായിട്ട് ഇരിക്കാനായിട്ട് പ്രാർത്ഥിക്കുക. ഞാൻ ഇന്ന് രാത്രി ഇതിനെ കൊണ്ടുവിടാൻ പോവുകയാണ്. ആ വീട്ടുകാരറിയാതായിരിക്കും വിടുന്നത്. പക്ഷേ ഇവൻ ഇവിടെ വന്നിട്ട് മൂന്ന് ദിവസമായിട്ടും കിടന്ന് വിളി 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 വിളി. ഇന്നും ഇന്നത്തോടു കൂടി മൂന്ന് ദിവസം ആകുകയാണ്. എന്താ ചെയ്യാമെന്നറിയത്തില്ല. ഇവനൊന്നും സംഭവിക്കില്ല ദൈവമേ, പാവം.